അപ്പോ നെഞ്ച് വിരിച്ച് ഇവരെ ചെന്ന് കേറി കൊടുക്കുവാണ് ഇസ്രയേലിന് മുമ്പിൽ. ബാലിസ്റ്റിക് മിസൈലുകൾക്ക് മുമ്പിലാണോ പോയി ചെന്ന് കയറി കൊടുക്കുന്നത്? എന്തായിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യുദ്ധ വീര്യമുണ്ട്, അവർക്കാരെയും ഭയമില്ല, പാതി വഴിക്ക് ഓടിപ്പോകത്തില്ല, ഒറ്റുകാരും ചതിയന്മാരുമല്ല, ലക്ഷ്യബോധമുണ്ട്. അവരെ കൺട്രോൾ ചെയ്യുന്നത് ജാതിയോ മതമോ രാഷ്ട്രീയമോ അല്ല, അവർക്ക് അവരുടെ രാഷ്ട്രമാണ് പ്രധാനം. നെഞ്ചി വിരിച്ചു പോയി ഖൊമേനി തോൽക്കാൻ കയറി കൊടുക്കുവാണ്.
ബാലിസ്റ്റിക് മിസൈലുകൾ തകർക്കാൻ തോമസ് ഹട്നർ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ച അമേരിക്ക. മധ്യപൂർവ്വദേശത്ത് US പടയൊരുക്കം തുടരുകയാണ്. ഇസ്രായേൽ ഇറാൻ സംഘർഷം കനക്കുന്നതിനിടെ മധ്യപൂർവ്വദേശ മേഖലയിലേക്ക് യുദ്ധവിമാനങ്ങളും പടക്കപ്പലുകളും കൊണ്ടുവരാൻ US നടപടി തുടരുന്നു. നിലവിൽ US മേഖലയിൽ 19 കേന്ദ്രങ്ങളായി 40,000 സൈനികരാണുള്ളത്. ഇതിൽ Iraq, Bahrain, Egypt, Jordan, Kuwait, Qatar, Saudi Arabia, UAE എന്നിവിടങ്ങളിലെ സ്ഥിരം കേന്ദ്രങ്ങളും ഉൾപ്പെടുന്നു. കുവൈത്തിലുള്ള 5 കേന്ദ്രങ്ങളായി 13,500 സൈനികർക്കുള്ള സൗകര്യമാണുള്ളത്. മധ്യേഷ്യയിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ എയർബേസായ ഖത്തർ അൽ ഉദൈദ് എയർബേസിൽ 10,000 സൈനികരും B-52, F-15, F-16 എന്നിവ അടക്കം നൂറുകണക്കിന് പോർ വിമാനങ്ങളും ബോംബറുകളുമുണ്ട്. UAE 3500, ഇറാഖിൽ 2500 എന്നിങ്ങനെയാണ് US സൈനികരുടെ എണ്ണം. ബഹ്റൈനിലെ മനാമയിൽ 9,000 സൈനികരുണ്ട്. US നാവികസേനയുടെ 5ാം ഫ്ലീറ്റിന്റെ കേന്ദ്രമായ ഇവിടെ നിന്നാണ് ചെങ്കടൽ, പേർഷ്യൻ ഗൾഫ്, അറബിക്കടൽ എന്നിവിടങ്ങളിലെ വിമാനവാഹിനി കപ്പലുകളും മുങ്ങിക്കപ്പലുകളും മിസൈൽ വേധ കപ്പലുകളും നിയന്ത്രിക്കുക. F-16, 22, 35 ശ്രേണിയിലുള്ള കൂടുതൽ വിമാനങ്ങൾ ഉടൻ എത്തിക്കുമെന്നാണ് വിവരം. US നിന്ന് യൂറോപ്പിലേക്ക് 30 യുദ്ധവിമാനങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കർ വിമാനങ്ങളും മേഖലയിൽ എത്തിയിട്ടുണ്ട്. USS the Sullivans, Arleigh Burke എന്നീ യുദ്ധക്കപ്പലുകൾ ഇറാൻ ഇസ്രയേലിലേക്ക് വിടുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ തകർക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ ആർലിംഗ് ബുർക്കിനെ മാറ്റി തോമസ് അട്നർ എന്ന കപ്പലാണ് പകരം എത്തിയിരിക്കുന്നത്. ഇറാനെ താൻ ആക്രമിക്കുമോ ഇല്ലയോ എന്ന് ആർക്കും അറിയില്ല എന്നായിരുന്നു ഈ വിഷയത്തിൽ മാധ്യമപ്രവർത്തകരോട് ട്രംപ് പ്രതികരിച്ചത്. യുദ്ധം പോലെ ഒരു അന്തിമ തീരുമാനമെടുക്കുന്നതിന് മുൻപ് താൻ ഒരിക്കൽ കൂടി ആലോചിക്കുമെന്നും കാര്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറാമല്ലോ എന്നും ട്രംപ് പറഞ്ഞതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആണവായുധം സംബന്ധിച്ച
ഇനി ഇറാനെ ആരും അത്ര നിസ്സാരമായി കാണുന്നില്ല. ഇറാഖുമായിട്ട് ഇറാൻ യുദ്ധം ചെയ്തത് 8 വർഷത്തിലധികമാണ്. ഇറാന്റെ യുദ്ധക്കൊതി അവസാനിച്ച ചരിത്രമില്ല. ഇറാൻ ഇപ്പോ ഇസ്രായേലിനോട് എതിരിടാൻ വന്നത് ഹമാസുമായി ഏതാണ്ട് 2 വർഷത്തോളമായി യുദ്ധം നീളുന്ന സാഹചര്യത്തിൽ ഹമാസിന് പണം കൊടുത്ത്, സൈനികരെ കൊടുത്ത്, അവർക്ക് ആത്മവിശ്വാസം കൊടുത്ത് യുദ്ധക്കളത്തിലേക്ക് അവരോടൊപ്പം ബലത്തിനു വേണ്ടി ഹൂതികളെയും ഹിസ്ബുള്ളയെയും ഒക്കെ ഇറക്കി വിട്ട് എന്താണ് ഇറാൻ പ്രതീക്ഷിക്കുന്നത്? രക്തക്കളമാണ്, ചോരപ്പുഴ ഒഴുകാനാണ്. പക്ഷേ ചോരപ്പുഴ ഒഴുകി, അത് ഇസ്രായേലിലായിരുന്നില്ല, ഗാസയിലായിരുന്നു. അതിന്റെ പ്രതികാരം ചെയ്യാൻ ഒരവസരം നോക്കി നിൽക്കുകയായിരുന്നു ഇറാൻ. ആ അവസരമാണ് ഇപ്പോൾ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ ഇറാൻ വന്നു ചേർന്നത്. പക്ഷെ എന്ത് ചെയ്യാം, ഭീരുവായ ഖൊമേനി ബങ്കറിനകത്ത് പോയി ഒളിച്ചിരിക്കുവാണ്. ധീരനായ നേതാവ് നെതന്യാഹു നെഞ്ചു വിരിച്ച് യുദ്ധക്കളത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ മകനുമുണ്ട് സൈനിക വേഷത്തിൽ.
റഡാറിൽ എത്തിച്ചേരുക മാത്രമാണ് ഇറാനിന് മുന്നിലുള്ള വഴിയെന്നും ട്രംപ് ഭീഷണി മുഴക്കി. ഫോർഡോ പ്ലാന്റ് അടക്കം ആക്രമിക്കാനാണ് ട്രംപ്
ഇപ്പോൾ ഇസ്രായേൽ ട്രംപ് ഉണ്ടെങ്കിൽ ഒപ്പം, ഇല്ലെങ്കിൽ ഞങ്ങൾ ഒറ്റയ്ക്ക്. അപ്പൊ ട്രംപിന് മനസ്സിലായി ഇനി നാണം കെട്ടുപോകുന്നു. അതുകൊണ്ട് ഇസ്രായേലിനോടൊപ്പം നിൽക്കുക എന്നതാണ് ഇപ്പോഴത്തെ നമ്മളുടെ ഇമേജിന് കോട്ടം സംഭവിക്കാതിരിക്കാൻ നല്ലത്. കാരണം ലോക പോലീസ് ഇറങ്ങിയാലേ ഇറാനെ ഒന്ന് പാഠം പഠിപ്പിക്കാൻ പറ്റൂ. ഇസ്രായേലിന് പറ്റില്ലെന്നല്ല, ഇസ്രായേലിനൊന്നും തിരിഞ്ഞു നോക്കാനില്ല. ഇസ്രായേൽ കൊടുത്താൽ പണിപ്പാളും, ഇസ്രായേൽ ഒറ്റയ്ക്കാകും ആ യുദ്ധ മികവ് നേടുക. അതുകൊണ്ട് ഇപ്പോൾ ട്രംപ് ഇറങ്ങിയിരിക്കുകയാണ് ഇസ്രായേലിന് വേണ്ടി.
ലക്ഷ്യമിടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഖമനയിയെ വധിക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യമെന്ന് നെതന്യാഹുവും എന്നാൽ ഇപ്പോൾ കൊല്ലുന്നില്ല എന്ന് ട്രംപും വെളിപ്പെടുത്തിയിരുന്നു. നിരവാധികം കീഴടങ്ങുന്നതാണ് ഇറാന് നല്ലത് എന്നും ക്ഷമയുടെ അതിരുകൾ നേർത്തു വരികയാണ് എന്നും ട്രംപ് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ട്രംപിന്റെ ഭീഷണിക്ക് നിശിതമായ ഭാഷയിലായിരുന്നു ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനയിയുടെ മറുപടി. ടെലിവിഷനിലൂടെയുള്ള അഭിസംബോധനയ്ക്കിടെയാണ് ട്രംപിന്റെ അന്ത്യശാസനത്തോട് ഖമനയി പ്രതികരിച്ചത്. ഇറാനെയും അതിന്റെ ചരിത്രത്തെയും കുറിച്ച് അറിയാവുന്ന ബുദ്ധിയുള്ളവർ ഭീഷണിയുടെ സ്വരം ഇറാനോട് എടുക്കില്ല. ഇറാൻ ആർക്കും കീഴടങ്ങിയ ചരിത്രമില്ല എന്നാണ് ഖമനയിയുടെ വാദം. ഏതെങ്കിലും തരത്തിലുള്ള US സൈനിക ഇടപെടൽ പരിഹരിക്കാനാവാത്ത നാശം അമേരിക്കയ്ക്ക് ഉണ്ടാക്കുമെന്നും ഖമനയി മുന്നറിയിപ്പ് നൽകുന്നു. ഇറാനെ ആക്രമിക്കാൻ തന്നെയാണ് അമേരിക്കയുടെ തയ്യാറെടുപ്പ്. അന്ത്യശാസനം തള്ളിയുള്ള ഖമനയിയുടെ പ്രസംഗത്തിന് പിന്നാലെയാണ് ഇറാന് നല്ലത് വരട്ടെ എന്ന് ട്രംപ് പ്രതികരിച്ചത്. 24 മണിക്കൂറിനുള്ളിൽ US ഇറാനെ ആക്രമിച്ചേക്കുമെന്ന് ബ്ലൂംബർഗ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാനെ ആക്രമിക്കാൻ ട്രംപ് ആദ്യം അനുമതി നൽകിയിരുന്നെന്നും എന്നാൽ തന്റെ ആവശ്യങ്ങൾക്ക് ടെഹ്റാൻ വഴങ്ങിയേക്കുമെന്ന സൂചനകൾ ലഭിച്ചതോടെ പദ്ധതി നീട്ടിവെക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇറാൻ ഇസ്രായേൽ സംഘർഷം കനക്കുന്നതിനിടെ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പുമായി റഷ്യയും രംഗത്ത് വന്നിരുന്നു. അനാവശ്യമായി ഇറാനെ ആക്രമിക്കുകയോ ഇസ്രായേലിന് പ്രത്യക്ഷ സൈനിക സഹായം നൽകുകയോ ചെയ്താൽ പരിണത ഫലം രൂക്ഷമായിരിക്കുമെന്ന് റഷ്യൻ വിദേശകാര്യ സഹമന്ത്രി സെർജി റയാബ്കോവ് വ്യക്തമാക്കി.
എല്ലാവരെയും ഇറാൻ ചൂണ്ടുവിരലിൽ നിർത്തിയിരിക്കുവാണ്. കാരണം ഇസ്രായേലിനെ എങ്ങാനും നിങ്ങൾ ആരെങ്കിലും സഹായിക്കുകയോ ഇസ്രായേലിനോട് സഹകരിക്കുകയോ ചെയ്താൽ ഞങ്ങളായിരിക്കും പിന്നീട് നിങ്ങളെ നേരിടുന്നത്. ഇങ്ങനെ കൊള്ളാലോ. ഇപ്പോ ഇറാനിയൻ വിമാനങ്ങള് ഏറെ പറന്നുകൊണ്ടിരിക്കുവാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നും കൃത്യമായി പിന്തുണയെത്തുന്നുണ്ട്. ആയുധ സഹായവും അതുപോലെ ഇവരുടെ പിന്തുണ, ജൈവിളികള്, ധൈര്യമായിട്ട് നിങ്ങൾ ഇറങ്ങി തിരിച്ചോ എന്നൊക്കെയുള്ള രൂപത്തിലെല്ലാം എത്തിക്കഴിഞ്ഞു. പക്ഷേ അണുബോംബ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ ഇസ്രായേൽ ഇവരോട് കൊമ്പ് കോർത്തത്. എന്ത് ചെയ്യാം, ഇപ്പോ അണുബോംബ് നിർമ്മാണശാല പടമായി.
ലക്ഷ്യസ്ഥാനത്താണ് ഇസ്രായേൽ തൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ ഇറാന്റെ പൾസ് അറിഞ്ഞ് കളിക്കാൻ അറിയാം. എവിടെയെങ്കിലും ആക്രമിച്ച് കുറെ സാധാരണക്കാരുടെ ജീവൻ എടുക്കുക എന്നതിലുപരി ആണവായുധ കേന്ദ്രങ്ങൾ, ഇവര് മാരകമായിട്ടുള്ള യുദ്ധ ഉപകരണങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന കേന്ദ്രങ്ങൾ, ഇതിന്റെ നിർമ്മാണ കേന്ദ്രങ്ങളും സൂക്ഷിപ്പ് കേന്ദ്രങ്ങളും തകർക്കുക എന്ന തന്ത്രമാണിപ്പോൾ ഇസ്രായേൽ എടുത്തിരിക്കുന്നത്. നോക്കിക്കോ, ഈ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് കൃത്യമായിട്ട് അണുബോംബ് നിർമ്മാണശാല നശിപ്പിക്കുന്ന രൂപത്തിലുള്ള ബോംബുകൾ ഇസ്രായേൽ വിന്യസിപ്പിച്ചിരിക്കുന്നത്. അയ്യോ ജയഫർ, എന്തിന് നീ ഈ ടോപ്പിക് പറയാ? ഞാൻ എന്താ നിന്റെ ചെലവിൽ ജീവിക്കുന്ന ആളോ? നീ നിനക്ക് ഇഷ്ടമുള്ളത് പറയാൻ? ഞാൻ എനിക്കിഷ്ടമുള്ള വിഷയത്തെ കുറിച്ചിട്ടല്ലേ സംസാരിക്കുള്ളൂ. മദ്രസ പൊട്ട ഇറങ്ങിപ്പോടാ എടുക്ക.
നമസ്കാരം. സ്കൂളിൽ പോകേണ്ട
നിന്റെയൊക്കെ മദ്രസ ബുദ്ധിയും സംസ്കാരവും ഒക്കെ ലോക ജനങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ മനസ്സിലായിട്ടുണ്ട്. മറ്റുള്ളവരെ നിയന്ത്രിക്കാനാ നിന്റെയൊക്കെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ നിയന്ത്രിക്കുന്നത് പോലെ പുറത്തിറങ്ങി പോകല്ലേ മോനെ മുക്കാലെ. ചെല്ല് ചെല്ല് ചെന്ന് വീട്ടിലിരിക്കെ. ഞാൻ എന്ത് പറയണം എന്ത് ചെയ്യണമെന്ന് നീയാണോടാ തീരുമാനിക്കുന്നത്? ഞാനല്ലേ? ആഹാ, ഇത് മദ്രസയല്ല മോനെ, നിന്റെ വീടുമല്ല. ചെല്ല്, ചെന്നൊരു മൂലയ്ക്ക് പോയിരിക്കും പോ.
സമയത്ത് സ്കൂളിൽ പോകണം, അല്ലാതെ കണ്ട മാവിലൊക്കെ കല്ലെറിഞ്ഞ് നടന്നാൽ ഇങ്ങനെ ഇരിക്കും എന്നത് പഴയ ഒരു ചൊല്ലാണെങ്കിൽ പുതിയ കാലത്തെ ചൊല്ല്
അതാണ് സത്യം. സ്കൂളിൽ വിട്ട സമയത്ത് സ്കൂളിൽ പോയിരുന്നെങ്കിൽ നിനക്ക് വിവരം വെച്ചേനെ. ജയഫർ, നിനക്കിഷ്ടമുള്ള ടോപ്പിക് സംസാരിക്കുന്നിടത്ത് പോയി നീ കേട്ടോ. എനിക്ക് ഈ ടോപ്പിക്കേ ഇവിടെ സംസാരിക്കാനുള്ളൂ. ഇതെന്റെ ലൈവാണ്, എന്റെ പേജാണ്. ഞാൻ എന്ത് സംസാരിക്കണം എന്നത് തീരുമാനിക്കുന്നത് ഞാനാണ്, നീയല്ല. താല്പര്യമുണ്ടെങ്കിൽ കേൾക്കുക, അല്ലെങ്കിൽ ഇറങ്ങിപ്പോടാ എന്ന് പറയേണ്ടി വരും കേട്ടോ. നീ നിയന്ത്രിക്കണ്ട. നമുക്കിഷ്ടമില്ലാത്തൊരു വിഷയം എന്തിനാടാ കാണുന്നത്? നമുക്കിപ്പോ ഒരു സിനിമ ഇഷ്ടമില്ല, ആ സിനിമാ സംവിധായകനോട് പറയുക നിങ്ങൾ ഇതുപോലത്തെ സിനിമകൾ എടുക്കല്ലേ. അപ്പൊ അയാളെന്താ പറയാ? നീ കാണണ്ട, നീ കാണണ്ട. ആ വേറൊരുത്തൻ വന്നിട്ടുണ്ട്, ഇവന മദ്രസ പോടാ മീൻ കുഞ്ഞേ, ചെല്ലേ മദ്രസ പോ. ഞാൻ തലയിലിടണോ മൊലയിലിടണോ ഞാനല്ലേ തീരുമാനിക്കണത്, നീയാണോ? എന്റെ തുണി ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചത് എവിടെ ഇടണോ ഞാനാ തീരുമാനിക്കണം. നിന്നോട് ചോദിക്കണോ ഞാൻ തലയിൽ തുണി ഇടണോ വേണ്ടേന്ന്? നിന്റെ വീട്ടിലുള്ള പെണ്ണുങ്ങളെയൊക്കെ നീയൊക്കെ നിയന്ത്രിച്ചാൽ മതി കേട്ടോ, എല്ലാവരെയും നിയന്ത്രിക്കാൻ വരല്ലേ. ആ അടി പാർസലായിട്ട് കിട്ടും. ദാ അതിനാണ് ഈ മറുപടി.
മദ്രസയിലെ പോയാൽ ഇത്തരം വിജ്ഞാനങ്ങളൊന്നും കിട്ടത്തില്ല കേട്ടോ. പബ്ലിക്കിൽ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, വേറൊരാളുടെ പേഴ്സണൽ ആയിട്ടുള്ള വിഷയങ്ങളിൽ ഞാൻ എന്തിന് അഭിപ്രായം പറയണം? ഞാൻ മര്യാദക്ക് എനിക്ക് വേണമെങ്കിൽ കേൾക്കുക, അല്ലെങ്കിൽ വേണ്ട ഇറങ്ങിപ്പോയാ പോരെ. ഞാൻ എന്തിനാണ് മറ്റുള്ളവരെ എന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിയന്ത്രിക്കുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ സ്കൂളിൽ തന്നെ പോകണമായിരുന്നു. മാവിന് കല്ലെറിയാനും ഉമ്മ കിടന്ന ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കാനും പെങ്ങളുടെ പാവാട മാറുന്നുണ്ടോ എന്ന് നോക്കാനും മുറ്റമടിക്കുന്ന പെങ്ങളുടെ തുണിയൊന്ന് മാറിയിട്ട് വേണം മാറൊന്ന് കാണാനെന്ന് പറഞ്ഞ് ചാഞ്ഞും ചരിഞ്ഞും നടന്നാലേ വിവരം കിട്ടത്തില്ലടാ.
നമസ്കാരം. സ്കൂളിൽ പോകേണ്ട സമയത്ത് സ്കൂളിൽ പോകണം, അല്ലാതെ കണ്ട മാവിലൊക്കെ കല്ലെറിഞ്ഞ് നടന്നാൽ ഇങ്ങനെ ഇരിക്കും എന്നത് പഴയ ഒരു ചൊല്ലാണെങ്കിൽ
അതെ, ഇത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. മാവിൽ കല്ലെറിഞ്ഞു നടന്നാൽ സംസ്കാരം കിട്ടത്തില്ല മോനെ. ചെറിയ പ്രായത്തിലെ വാഴയ്ക്ക് തുളയിടാൻ പോയത് കൊണ്ടാണ് ബോധമില്ലാതെ പോയത്.